നമസ്കാരം. മലയാള സിനിമയിലെ ഇലഞ്ഞിപ്പൂമണങ്ങൾ എന്ന പരിപാടിയിലേക്ക് വീണ്ടും സ്വാഗതം. ദീർഘകാലത്തെ ഒരു ഇടവേള വന്നിരുന്നു. അതിനുശേഷമാണ് വീണ്ടും നമ്മളിത് ആരംഭിക്കുന്നത്. മലയാള സിനിമയിലെ കാവ്യഭംഗി നിറഞ്ഞ, സംഗീത ഭംഗി നിറഞ്ഞ, ആലാപന ഭംഗി നിറഞ്ഞ മികച്ച ചില ഗാനങ്ങളെ ഒന്ന് അവലോകനം ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഈ പരിപാടിയിലൂടെ നമ്മൾ ലക്ഷ്യമാക്കുന്നത്. ഇന്ന് നമ്മളെടുത്തിരിക്കുന്ന ഗാനം സ്ത്രീ എന്ന സിനിമയിലെ പി ഭാസ്കരൻ രചിച്ച് ദക്ഷിണാമൂർത്തി സംഗീതം ചെയ്ത യേശുദാസും ജാനകിയും പ്രത്യേകം പ്രത്യേകം ആലപിച്ചിട്ടുള്ള ഒരു ഗാനമാണ് ഇന്നലെ നീയൊരു സുന്ദരരാഗമായി. ഈ പാട്ട് കേട്ടിട്ടില്ലാത്ത മലയാളികൾ ഉണ്ടാവില്ല. പ്രത്യേകിച്ച് 70-80കളിലൊക്കെ ഉള്ള മിക്ക ആൾക്കാരും ഇതിൻ്റെ അഡിക്റ്റുകൾ തന്നെ ആയിരുന്നു എന്ന് വേണേൽ പറയാം.
ഇന്നലെ നീയൊരു സുന്ദര രാഗമായൻ പൊന്നോടക്കുഴലിൽ വന്നൊളിച്ചിരുന്നു. മാമക കരാങ്കുലി ചുംബനലഹരിയിൽ പ്രേമ സംഗീതമായി നീ പുറത്തു വന്നു. ഇന്നലെ നീയൊരു സുന്ദര
ഈ പാട്ടിൻ്റെ ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ രചന തന്നെയാണ്, അതിൻ്റെ സാഹിത്യമാണ്. എല്ലാ ഘടകങ്ങളും ഒന്നിനൊന്ന് മെച്ചമായ ഈ പാട്ട് മലയാള സിനിമയിലെ ഏറ്റവും മികച്ച ഗാനങ്ങളിലൊന്നാണ്. നമുക്ക് ഈ പാട്ട് ഒന്ന് നോക്കാം. ഇന്നലെ നീയൊരു സുന്ദരരാഗമായൻ പൊന്നോടക്കുഴലിൽ വന്നൊളിച്ചിരുന്നു. മാമക കരാങ്കുലി ചുംബന ലഹരിയിൽ പ്രേമസംഗീതമായി നീ പുറത്തു വന്നു. ഒരു ഒന്നാന്തരം ഒരു പ്രണയഗാനമാണ്. എൻ്റെ ഓടക്കുഴലിൽ നീ ഒരു വളരെ മനോഹരമായ ഒരു സുന്ദര രാഗമായി നീ ഇന്നലെ വന്ന്, നേരത്തെ തന്നെ അതിനകത്ത് കയറിയിരിക്കുകയാണ്, ഇന്നലെ വന്ന് അതിനകത്ത് ഒളിച്ചിരിക്കുകയാണ്. എൻ്റെ വിരൽ സ്പർശവും ചുംബനവും ഏറ്റുകഴിഞ്ഞപ്പോൾ അത് ഒരു പ്രേമസംഗീതമായി അത് പുറത്തു വരികയാണ്. പിന്നെ ആ സംഗീതത്തിൻ്റെ ആ മാസ്മരികത പറയുന്ന ഭാഗത്താണ് പി ഭാസ്കരൻ്റെ രചനാ വൈഭവം ഇരിക്കുന്നത്. മാനത്തെ മട്ടുപ്പാവിൽ താരകാനാരിമാർ ആ ഗാനനിർച്ചരി കേട്ട് തരിച്ചു നിന്നു. മാനത്തെ താരസുന്ദരികൾ മട്ടുപ്പാവിലിരുന്നു കൊണ്ട് ഈ പാട്ട് കേട്ട് കഴിഞ്ഞപ്പോൾ തരിച്ച് നിന്ന് പോയി, സ്തംഭിച്ച് നിന്ന് പോവുകയാണ്. അതിനേക്കാൾ മനോഹരമായിട്ടാണ് നീലമാമരങ്ങളിൽ ചാരി നിന്നിളം തെന്നൽ താളമടിക്കാൻ പോലും മറന്നു നിന്നു. ആ നീലമാമരങ്ങളിൽ ചാരി നിൽക്കുന്ന ആ കാറ്റിനെ ഒന്ന് മനസ്സിൽ സങ്കല്പിക്കാവുന്നേ ഉള്ളൂ. അത് പാട്ടിൻ്റെ മാസ്മരികതയിലാണ് അത് നിശ്ചലമായി നിൽക്കുക, താളമടിക്കാൻ പോലും മറന്ന് നിൽക്കുകയാണ്. സാധാരണഗതിയിൽ എപ്പോഴും ഇലകളുടെ അനക്കമൊക്കെ ആയിട്ട് ആ പാട്ടിന് താളമുണ്ട്. ഇവിടെ രാഗം ആലാപനം ചെയ്യുകയാണ്. അപ്പോൾ ഈ താളം എന്ന് പറയുന്നത് തന്നെ ഒരു കണക്കിന് ഈ രാഗത്തിനെ ആനയ്ക്ക് തോട്ടി എന്ന പോലെ എന്നാണ് രാഗത്തെക്കുറിച്ച് താളത്തെക്കുറിച്ച് പറയുന്നത്. രാഗത്തിന് താളമാകുന്നത്. ആ താളമടിക്കാൻ പോലും മറന്ന് ആ രാഗത്തിൽ ലയിച്ച് നിൽക്കുന്ന ഒരു കാറ്റ് എത്ര സുന്ദരമാണെന്ന് ആലോചിച്ച് നോക്കി. മലയാള സിനിമയിലെ അപൂർവമായിട്ടുള്ള പാട്ടാണിത്. പിന്നെ ഇതിൻ്റെ പാടിയിരിക്കുന്നത് യേശുദാസ് പാടിയിട്ടുണ്ട്, ജാനകി പാടിയിട്ടുണ്ട്. രണ്ടുപേരും പാടിയിരിക്കുന്നത് അതിമനോഹരമായിട്ട് തന്നെയാണ്. ദക്ഷിണാമൂർത്തി സ്വാമിയാണെങ്കിൽ കർണാടക സംഗീതത്തിൻ്റെ രാഗങ്ങളെ, അപൂർവ രാഗങ്ങളെയൊക്കെ നമുക്ക് കൊണ്ടുവന്ന് നമുക്ക് പരിചയപ്പെടുത്തുകയും മനോഹരമായി ചിട്ടപ്പെടുത്തുകയും ചെയ്യുന്ന ആളാണ്. ഇതും അത്തരമൊരു പാട്ടാണ്. ഇതിലെ ഉപയോഗിച്ചിരിക്കുന്ന രാഗം, പ്രധാന രാഗം എന്ന് പറയുന്നത് ആദ്യം വച്ചിരിക്കുന്നത് ബേഗഡ എന്ന് പറയുന്നൊരു രാഗമാണ്. കർണാടക സംഗീതത്തിലും കഥകളിയിലുമൊക്കെ ഉപയോഗിക്കുന്ന, കഥകളിയിൽ വേഗഡ എന്നാണ് പറയുന്നത്, ആ രാഗമാണ്. ഈ രാഗത്തിൽ വേറെയും പാട്ട് ട്യൂൺ ചെയ്തിട്ടുണ്ട്. അമ്പലപ്പറമ്പിലെ ആരാമത്തിലെ, അതുപോലെയാണ് ഇന്നലെ നീയൊരു സുന്ദര രാഗമായി. എത്ര മനോഹരമായിട്ടാണ്. സാധാരണ ഈ കല്യാണിയും പിന്നെ കാമ്പോജിയൊക്കെ ഇട്ട് അല്ലെങ്കിൽ ഹിന്ദോളമൊക്കെ ഇട്ടിങ്ങനെ ഒരുപാട് പാട്ടുകളുള്ളിടത്ത് ബേഗഡയൊക്കെ ഉപയോഗിക്കുക എന്ന് വലിയൊരു കാര്യം തന്നെയാണ്. അത് സംഗീതം അറിയാവുന്നവരൊക്കെ അത് പറയാറുണ്ട്. പിന്നെ ഇത് മാത്രമല്ല, വേറെയും രണ്ട് ഹിന്ദുസ്ഥാനി രാഗങ്ങളിതിനകത്ത് ഉപയോഗിച്ചിട്ടുണ്ട്. ഛായ എന്നൊരു രാഗവും ഹേമകല്യാൺ എന്ന് പറയുന്നൊരു രാഗവും ആണെന്നാണ് പറയുന്നത്. നമുക്ക് കേൾക്കുമ്പോൾ അതൊരു ബിഹാഗ് രാഗം പോലെ തോന്നും. അടുത്ത ഭാഗത്തേക്ക് കടക്കുമ്പോൾ ഇന്നലെ ഒരു നവ വാസര സ്വപ്നമായി നീ എൻ മനോമുകുരത്തിൽ വിരുന്നു വന്നു. പി ഭാസ്കരൻ്റെ പല പാട്ടുകളിലും ഈ പകൽ സ്വപ്നങ്ങൾ കടന്നു വരാറുണ്ട്.
പുലർകാല സുന്ദര സ്വപ്നത്തിൽ ഞാനൊരു പൂമ്പാറ്റയായി ഇന്ന് മാറി എന്ന് പറയുന്നൊരു പാട്ട് എല്ലാം നല്ല മനോഹരമാണ് കേട്ടോ. ഒരു പകൽ സ്വപ്നത്തിനെ ആരാധിക്കുന്ന ഒരാളാണ്. സുന്ദര സ്വപ്നമേ നീ എനിക്കേകിയ വർണ്ണച്ചിറകുകൾ വീശി, അങ്ങനെ കുറേ പാട്ടുകൾ പി ഭാസ്കരൻ്റേതായിട്ട്. വാസര സ്വപ്നം, ഇന്നലെ ഒരു നവവാസര സ്വപ്നമായി എൻ മനോമുകുരത്തിൽ നീ വിരുന്ന് വരികയാണ്. അടുത്ത ഭാഗം നമ്മൾ കുറച്ചുകൂടെ ലാളിത്യം അങ്ങോട്ട് മാറി ഇച്ചിരൂടെ സംസ്കൃതീകരിച്ച് എഴുതിയിരിക്കുന്നത്. മധ്യാഹ്നത്തിലാണ് എല്ലാം നിശ്ചലമായി കിടക്കുന്ന ഒരവസ്ഥയാണ്. നട്ടുച്ചയാണ്, എല്ലാം മയങ്ങിക്കിടപ്പാണ് എന്ന് പറഞ്ഞ പോലെ, ഖസാക്കിനകത്ത് പറയുന്നത് പോലെ മധ്യാഹ്ന സുന്ദരി മയങ്ങിടുന്നു. ചൈത്ര സുഗന്ധത്തിൻ്റെ താലവൃന്ദത്തിന് കീഴിൽ, താലവൃക്ഷങ്ങളുടെ ചൈത്രകാലമാണ്, ചൈത്ര പിന്നെ സുഗന്ധം, ആ മനോഹരമായൊരു വസന്തകാലമാണെന്ന് ആലോചിച്ച് നോക്കുക. താലവൃത്ത മധ്യാഹ്ന സുന്ദരി മയങ്ങുന്ന സമയമാണ്. മുന്തിരിക്കുലകളുടെ നൂപുര ധ്വനികളുമായിട്ടെത്തുന്ന സുന്ദര വാസന്തശ്രീ എന്ന പോലെ ആണ് നീ വരുന്നത്. ഒരിത്തിരി കടുപ്പത്തിൽ അവിടോട്ട് പ്രയോഗിച്ചു. ആ സാധാരണഗതിയിൽ പി ഭാസ്കരൻ എഴുതുമ്പോഴെല്ലാം ലാളിത്യത്തിന് ഒരു പ്രാധാന്യം കൊടുക്കുന്നതാണ്. അനുരാഗത്തിൻ്റെ പാനഭാജനം നീട്ടി നീ വരികയാണ്, നൃത്തം ചെയ്ത് നൃത്തവിലാസിനി നീ അരികിൽ. ഭാജനം എന്ന് പറഞ്ഞ പാത്രം, പാനഭാജനം നീട്ടിക്കൊണ്ട് നീ എൻ്റെ അരികിലേക്ക് വരികയാണ്. ഇതൊരു മനോഹരമായൊരു പ്രേമാനുഭവം, മനസ്സിൽ സൂക്ഷിക്കുന്ന ഒരു പ്രണയത്തിൻ്റെ അനുഭവമായിട്ട് ഇത് നിൽക്കും. ഇത് മലയാളത്തിലെ ഏറ്റവും മികച്ച ഗാനങ്ങളിലൊന്നാണ്. അതിൻ്റെ രാഗം തന്നെ വളരെ പ്രത്യേകതയുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ബേഗഡ എന്ന് പറയുന്ന രാഗമാണ് പ്രധാനമായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. ബേഗഡ അപൂർവമായിട്ട് സിനിമാ പാട്ടുകളൊക്കെ കാണാറുള്ളൂ. ഇന്നലെ നീയൊരു സുന്ദര രാഗമായി. ഇതിലെ ഏറ്റവും എനിക്കിഷ്ടപ്പെട്ടത് നീലമാമരങ്ങളിൽ ചാരി നിൽക്കുന്ന ആ ഇളങ്കാറ്റാണ്. അതിൻ്റെ ആ ഈണവും അതുപോലെ, നീലമാമരങ്ങളിൽ ചാരി നിന്നിളം തെന്നൽ. എൻ്റെ ഈണം മോശമാണ്, അതുകൊണ്ട് ഒറിജിനൽ പാട്ട് കേട്ട് നോക്കുക. നന്ദി, നമസ്കാരം.